ഹായ്, അപ്പോൾ നമ്മളിന്ന് നമ്മുടെ പറമ്പ് വരെ ഒന്ന് വന്നിരിക്കുകയാണ്. അപ്പോൾ ഞാൻ കുറേ നാളായിട്ട് ഒരു വീഡിയോ ചെയ്തിടണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. ആളുകൾ ഡെയിലി വ്ളോഗ്സ് ഇടുമ്പോൾ അതേപോലെ ഒരു വീഡിയോ ചെയ്യണമെന്ന് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ അത് ചെയ്യാൻ പറ്റിയിട്ടില്ല ഇതുവരെ. അപ്പോൾ ഞാൻ ഒന്ന് സമയമില്ല, ജോലി തിരക്ക് കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ ഒരു സൺഡേ ഇതുപോലെ വരും, അപ്പോഴാണ് നാട്ടിലെ പറമ്പിലേക്കൊക്കെ ഒന്ന് ഇറങ്ങാൻ പറ്റുക. അപ്പോൾ ജസ്റ്റ് പറമ്പിലേക്ക് ഇറങ്ങുന്നൊരു വീഡിയോ അൺകട്ടായിട്ട്, ജസ്റ്റ് ഞാൻ എഡിറ്റിങ്ങിനൊന്നും മുതിരുന്നില്ല, ജസ്റ്റ് ഇങ്ങനെ പോസ് ചെയ്ത് അല്ലെങ്കിൽ ഇട്ടും മാത്രം എടുക്കുന്നുള്ളൂ. അങ്ങനെ മൊത്തം ഒന്ന് കാണിച്ചേക്കാന്ന് കരുതി. അപ്പോൾ ഇതാണ് നമ്മുടെ പറമ്പ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലമാണ്. മുകളിലേക്കുണ്ട്, ഇത് താഴത്തേക്കുണ്ട്. അപ്പോൾ ഇവിടെ ഇത് ആന വരുന്ന സ്ഥലമായതുകൊണ്ട് ആന വരാതെ എർത്ത് ലൈനൊക്കെ വലിച്ചിട്ടുണ്ട്. ഇത് രാവിലെ മുതൽ ഓണായി കിടക്കുന്നതാണ്. ഇന്നലെ രാത്രി മുതൽ രാവിലെയൊക്കെ ഓണായി കിടക്കുകയാണ്. അപ്പോൾ അത് ഓഫാക്കാനായിട്ട് അനിയൻ പോയിട്ടുണ്ട്. ഇത് ഓഫായിട്ട് വേണം ഇതിൻ്റെ അകത്തേക്ക് കിടക്കാനായിട്ട്. അതുകൊണ്ടാണത് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്. പിന്നെ ഞങ്ങളിവിടെ വന്നിരിക്കുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, ജസ്റ്റ് പറമ്പൊക്കെ എല്ലാവരും ഒന്ന് കാണിക്കാം. പിന്നെ പറമ്പിൽ കുറച്ച് പണിയുണ്ട്, അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്യാം, അതൊക്കെ കൂടി നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാം എന്നുള്ളൊരു ഇതിലാണ് വന്നിരിക്കുന്നത്. ജസ്റ്റ് ഞാൻ എൻ്റെ വ്യൂസൊക്കെ ഒന്ന് കാണിക്കാം. പറമ്പിലെ ആകെ കാട് പിടിച്ച് കിടക്കുവാണ്. അതൊക്കെ ഇനി മരുന്നടിച്ചൊന്ന് കളയണം. റബ്ബർ വെച്ചേക്കുവാണ് ഫുള്ള്. ഇപ്പം റീപ്ലാന്റ് ചെയ്തിട്ട് അധികം ടൈമായിട്ടില്ല, കുറച്ചായിട്ടുള്ളൂ. ഇവിടെയൊക്കെ എർത്ത് വലിച്ചേക്കുവാണ്. അകത്തേക്ക് കയറണമെങ്കിൽ അവൻ ലൈ ഇത് എർത്ത് ലൈൻ ഓഫ് ആക്കണം. പക്ഷെ നിങ്ങൾ ജസ്റ്റ് വ്യൂ ഒന്ന് കണ്ടോളൂ. ഇവിടെ ബാക്കിൽ വലിയ മലയൊക്കെ ആയിട്ട് അടിപൊളി വ്യൂ ആണ് ഇവിടുന്ന്. ഇവിടെ ഒരു ഹോം സ്റ്റേ ഒക്കെ ചെയ്യണം എന്ന് ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷെ ഫണ്ടായിട്ടില്ല. ഫണ്ടായിട്ട് വേണം ഇവിടെ ഒരു ഹോം സ്റ്റേ. ആ ഹോം സ്റ്റേക്ക് വേണ്ടിയിട്ട് ഞാൻ നിരത്തിയിട്ടൊരു സ്ഥലമാണ് പണിയാനായിട്ട്. പക്ഷെ ഇതുവരെ പണിയാൻ പറ്റിയിട്ടില്ല. ഒറ്റയടിക്കൊരു നല്ല തുക വേണ്ടി വരും അതിന്. ഇവിടെ ഒരു ഹോം സ്റ്റേയും ഈ കിടക്കുന്ന പാറയുടെ മുകളിലായിട്ട് വൈകിട്ട് എല്ലാവർക്കും ക്യാമ്പ് ചെയ്യാനുള്ള സൗകര്യം കാര്യങ്ങൾ, ഈ കാണുന്ന മരമൊക്കെ ഫുള്ള് ലൈറ്റ് ചെയ്ത് നൈറ്റ് ആകുമ്പോഴത്തേക്ക് അടിപൊളി പരിപാടിയായിരിക്കും ഇവിടെ. അങ്ങനെയൊക്കെ ഒരു പ്ലാനിങ് ഉണ്ടായിരുന്നു. അതൊക്കെ ഓണാക്കി എടുക്കണം.
കണ്ടോ, തട്ട് തട്ടായിട്ട് താഴത്തേക്ക് കിടക്കുന്നത്. തൊട്ടപ്പുറത്ത് കാടാണ്. അപ്പോൾ ഇവിടുന്ന് ആന, മറ്റു മൃഗങ്ങളൊക്കെ വരും. അപ്പോൾ റബ്ബർ തൈയൊക്കെ നശിപ്പിക്കാതിരിക്കാനായിട്ടൊക്കെയാണ് ഇങ്ങനെ എർത്ത് ലൈൻ വലിച്ചിരിക്കുന്നത്. ഫുൾ സോളാറിലാണ്. ഈ പാറയൊക്കെ പകുതി പൊട്ടിച്ചെടുത്തിരിക്കുന്നതാണ്. കുറച്ച് പണ്ട് പാറമട പൊട്ടിക്കാനുള്ള അനുമതിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന ടൈമിൽ ഇവിടെ ഇത് പൊട്ടിച്ചിരുന്നു. പക്ഷെ ഇപ്പോൾ അത് പൊട്ടിക്കാൻ പറ്റില്ല, കാരണം അനുവദനീയമല്ല, പാരിസ്ഥിതിക ലോല പ്രദേശം എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. അതാ അച്ഛനും വന്നിട്ടുണ്ട്. ഏ ഓഫാക്കിയോ? അപ്പോ ലൈൻ കമ്പി ഓഫാക്കിയിട്ടുണ്ട്. നീ എന്ത് ചെയ്യണേ? നീ എന്ത് ചെയ്യണേ? അടയ്ക്ക വർക്കാണോ?
ഫുൾ പവർ ഉണ്ടോടാ?
ഓക്കെ,
ഫുൾ പവർ ഉണ്ടോ? എല്ലാം തെളിഞ്ഞുണ്ടോ?
ആ ടച്ച് ആയോണ്ടോ നോക്കാം നമുക്ക്. ഇത് ഓഫാക്കിയിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് ധൈര്യമായിട്ട് തൊടാം, അകത്തേക്ക് കിടക്കാം. മാവ്, രണ്ടു മൂന്ന് വലിയ മാവൊക്കെ ഉണ്ട് നമുക്ക്. ഇപ്പൊ വീണനെ ഒരു ചെറിയൊരു തേക്ക് കണ്ടോ. അടയ്ക്കണ്ടോ? അടയ്ക്ക കിട്ടിയാ? ഇത്ര അടയ്ക്ക കിട്ടിയിട്ടുണ്ട്. അവിടെ കിടക്കണ്ടോ ഇനി? പഴയ തറവാടിരുന്ന സ്ഥലമാണ് ഇവിടെ. തറവാടൊക്കെ പൊളിച്ചു. അവിടെ റബ്ബർ വെച്ചു. റബ്ബറുണ്ട്, കുറച്ച് കൊക്കോ. ഇത് കൊക്കോയാണ്. ഫുള്ള് അണ്ണാനും കുരങ്ങൊക്കെ കൊണ്ടുപോവാണ്, കിട്ടാനൊന്നുമില്ല. പഴയ തറവാട് വീടിന്റെ അവശേഷിപ്പുകളാണ്. മിറ്റമൊക്കെ ഇങ്ങനെ കെട്ടി ഇതാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെയായിരുന്നു തറവാടുണ്ടായിരുന്നത്. ഇവിടെയായിട്ട് തറവാട് വീട്. ഇതിന്റെ ഫ്രണ്ടിലെ വ്യൂ കാണിച്ചു തരാം. ഫ്രണ്ടിലായിട്ട് ഇതാ ഇതേപോലെ ഒരു തോടൊക്കെ ഒഴുകുന്നുണ്ടായിരുന്നു.
അതിൻ്റെ ഇക്കരെയായിട്ട് ദാ ഈ കാണുന്ന ഇപ്പം ഈ റബ്ബർ നിങ്ങൾ കാണുന്നതില്ലേ, ഇത് ഫുള്ള് പാടായിരുന്നു. ഫുൾ പാടം. പാടം ഇപ്പം നെൽകൃഷിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഫുള്ള് റബ്ബറാക്കി. ഇവിടെ നേരത്തെ അടിപൊളി, പണ്ടൊക്കെ അടിപൊളി വ്യൂ ആയിരുന്നു. ഇതാണ് കാപ്പി. കാപ്പിയൊന്നും ഇപ്പം ഇല്ല. ഞാൻ നിങ്ങൾക്ക് വേറൊരു കൂട്ടം കാണിച്ചു തരാം. ദാ ഈ വളർന്നു നിൽക്കുന്നതാണ് ചൂരൽ. ഇതിൻ്റെ അകത്തുനിന്നാണ് ചൂരൽ കിട്ടുക നമുക്ക്. ഇതിങ്ങനെ ഇതിൻ്റെ അകത്ത് പൊളിച്ച് പൊളിച്ചെടുക്കും. ഭയങ്കര മുള്ളാണ് ഇതിൻ്റെ അകത്ത്. ഇതുണ്ടോ, തൊട്ടാൻ പറ്റാത്ത രീതിയിലുള്ള മുള്ള് വളർന്നു നിൽക്കുന്ന സാധനമാണ് ചൂരൽ. ഒരു ചൂരലെങ്ങാനും കിട്ടുവാണെങ്കിൽ കിട്ടട്ടെ എന്ന് കരുതിയിട്ട് വെട്ടിക്കളയാണ്ട് ഇങ്ങനെ നിൽക്കണതാണ്. കുരുമുളകൊക്കെ ഉണ്ടായിട്ട് കുരുമുളകൊക്കെ കിളികൾ കൊത്തിക്കൊണ്ട് പോവാണ്. കൊക്കോയും കുരുമുളകും ഒന്നും കിട്ടുന്നില്ല. നട്ടു വെക്കാന്ന് മാത്രമേ ഉള്ളൂ. പണ്ട് അടിപൊളി ഒരു ചാമ്പയായിരുന്നു അത്. ഇത് വെട്ടിക്കളഞ്ഞു. പിന്നെ ഇപ്പോൾ വളർന്നു കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ഒരു ചോലയിൽ നിന്നിട്ട് അങ്ങനെ ഉണ്ടാവുന്നില്ല. എന്നാലും ഇപ്പം ഉണ്ടായിട്ടുണ്ട്, കുറച്ച് കാണാനുണ്ട്. ഇത് കാണാൻ പറ്റുന്നില്ല. ഇതാണ് ചാമ്പ. ചാമ്പയ്ക്കൊക്കെ കുറച്ചുണ്ട്. അത് മുളയ്ക്കുമ്പോൾ എങ്ങനെയെങ്കിലും ഒന്ന് പറിക്കണം. കുറച്ച് സൂക്ഷിച്ച് പറിക്കാന്നുണ്ടെങ്കിൽ നേരെ താഴെ തോട്ടിലേക്ക് പോകും. തോട്ടിൽ വെള്ളമൊന്നുമില്ല, എന്നാലും വളരെ പീസ്ഫുൾ ആയിട്ടുള്ളൊരു സ്ഥലം. ഇന്നിപ്പോൾ ഇത്രയും കാണിക്കാം. നെക്സ്റ്റ് ഇന്നിപ്പോൾ ഞങ്ങൾ എന്തിനാ ഇവിടെ വന്നേന്നുള്ളത് നെക്സ്റ്റ് വീഡിയോയിൽ കാണിക്കാം.